എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീഹരി ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സെയിൽസ് പ്രൊമോട്ടറുടെ. അപ്പൊ വാക്വം ക്ലീനറുടെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ശ്രീഹരിയുടെ ആദ്യത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനുവേണ്ടി പൊന്നുമടത്തിലേക്കാണ് അയാൾ ശ്രീഹരിനെ കൊണ്ടുവരുന്നത്. അത് ഋതു അയാളും തമ്മിലുള്ള ഒരു ഇതായിരുന്നു. ഋതുവിന് ഒരു പണി കൊടുക്കണമെന്നുണ്ടായിരുന്നു ശ്രീഹരിക്ക്, അതിനു വേണ്ടി ചെയ്തായിരുന്നു. പക്ഷെ ശ്രീഹരിനെ അവിടെ ഒന്നും തളർത്താൻ പറ്റിയില്ല. ഋതു വിചാരിച്ചുകൊണ്ടിരുന്ന ശ്രീഹരിക്ക് അതിനൊന്നും കഴിയില്ല, ശ്രീഹരി പരാജയപ്പെട്ടു പോകുന്നായിരുന്നു. അങ്ങനെ ശ്രീഹരിനെ കൊണ്ട് പൊന്നുമടത്തിലേക്ക് വരുവാണ് അതിന്റെ ഓണർ. വന്നു കഴിയുമ്പോ ശ്രീഹരിയോട് വാക്വം ക്ലീനറെ പരിചയപ്പെടുത്താൻ പറയാണ്. ശ്രീഹരി എന്ത് ചെയ്യുവാണ്, നന്നായിട്ട് അതിനെക്കുറിച്ച് അങ്ങോട്ട് പറയണം. ഒരു നിമിഷം അച്ചുവും ഋതുവും എല്ലാരും ഞെട്ടിത്തെറിച്ചു പോയി. ഋതുവൊക്കെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ശ്രീഹരി ഇത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുള്ളത്. ശ്രീഹരിയുടെ പെർഫോമൻസിന് മുന്നിൽ എന്തിനേറെ പറയുന്നു, കടയുടെ മുതലാളി വരെ അന്തം വിട്ടുപോയി. ഇവനെ പോലെ ഒരാ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടക്കുമെന്ന് അയാൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ശ്രീഹരിയുടെ പെർഫോമൻസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പിന്നെ ഋതു ഇങ്ങനെ അന്തം വിട്ട് ശ്രീഹരിനെ നോക്കുകയാണ്. ഈ സമയത്ത് എല്ലാ സ്വാതി എല്ലാവരും കൂടെ കൈയടിക്കുകയാണ്, സൂപ്പറായിട്ടുണ്ട് എന്ന് ശ്രീഹരിനെ പ്രശംസിക്കുകയും ചെയ്യുകയാണ്. ശ്രീഹരിക്ക് കൈയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന് ഒട്ടും സഹിച്ചില്ല. ഋതു ആണെങ്കിൽ ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചാ, പക്ഷെ പണി അങ്ങോട്ട് ചീറ്റി പോവാണ്. അങ്ങനെ ഒടുവില് ശ്രീഹരിക്ക് ആ ജോലി കിട്ടുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഋതുവിന് സഹിച്ചില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ശ്രീഹരിക്ക് ജോലി കിട്ടിക്കഴിയുമ്പത്തേനും അച്ചുവെന്ന് ശ്രീഹരിനെ കെട്ടിപ്പിടിക്കുകയാണ്. സ്വാതി പറഞ്ഞു, എന്നാലും ഹാ അതെ ശ്രീ ഏട്ടൻ ഇത്ര മാത്രം കഴിവുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയാ. സേതു പറഞ്ഞു, എടാ ഇത്ര നന്നായിട്ട് നീ പെർഫോം ചെയ്യുമായിരുന്നോ, എന്നിട്ടാണോ നീ ഇങ്ങനെ പതുങ്ങി കൂടി ഈ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് നടന്നേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രീഹരി ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഇന്ദ്രൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഡിവോഴ്സ് കേസൊക്കെ കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കേസിന്റെ ദിവസമായി. ദിവസം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനൊരു ടെൻഷനുണ്ട്, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അവൾക്ക് ഡിവോഴ്സ് അങ്ങനെ കിട്ടുമോ, അങ്ങനെയായിട്ടുള്ള താൻ തോറ്റുപോകും, അതൊരു കാരണവശാലും പാടില്ല. അതിനു വേണ്ടിയിട്ട് കാട്ടൂരാൻ വക്കീലിനെ വിളിപ്പിക്കുകയാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ കാട്ടൂരാൻ വക്കീലിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എന്ത് എത്ര രൂപ വേണേലും മുടക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്കൊരു കാരണവശാലും ഡിവോഴ്സ് കിട്ടരുത്, അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തോറ്റു പോകുന്ന പറയാ. കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, എൻ്റെ അടുത്താണോ കളികള്, ഒന്നും നടക്കാൻ പോകുന്നില്ല, അവൾക്ക് ഒരു കാരണവശാലും ഡിവോഴ്സ് കിട്ടത്തില്ല, അവിടെ ഞാൻ തന്നെ ഹൈക്കോടതി വാദിക്കാൻ പോകുന്നേ, അവള് തോറ്റും തുന്നമാണിയും പോകത്തുള്ളൂ, അവള് നാണം കെട്ട് തൊലി ഇടിഞ്ഞ് നിൽക്കത്തുള്ളൂ അവിടെ. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, കീഴ്ക്കോടതി വാദിച്ചു കഴിയുമ്പം അവള് കരഞ്ഞോണ്ടിറങ്ങിപ്പോയത്. അതേ അനുഭവം തന്നെയായിരിക്കും ഈ തവണ. ഈ തവണ കണ്ടോ ഹൈക്കോടതി ഇന്ദ്രനോടൊപ്പം ജീവിക്കാനാ അവളോട് പറയുള്ളെന്നൊക്കെ പറയാ. അത് കേട്ടതും ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ദ്രന്. ഈ സമയത്ത് കേസ് കോടതി വിളിപ്പിക്കുന്ന ദിവസം വന്നു. അപ്പം നല്ലൊരു വക്കീലിനെ വേണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വക്കീലിന്റെ അടുത്ത് കേസ് കൊടുക്കാനായിട്ട് പല്ലവി തയ്യാറായില്ല. പല്ലവി പിന്നീട് തന്റെ പരിചയത്തിനുള്ള ഒരു വക്കീലുണ്ടായിരുന്നു. അവരെ കാണാനായിട്ട് ചെല്ലുവാണ്. അവരൊരു സ്ത്രീയായിരുന്നു. അവരെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അവര് കേസ് ഏറ്റെടുക്കുവാണ്. പല്ലവിയോട് പറഞ്ഞു, ഒന്നുകൊണ്ട് ഭയക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. കാരണം ഇത്ര അനുഭവിച്ചല്ലേ, ഇനി അങ്ങോട്ടൊരു നല്ല ജീവിതമായിരിക്കും കിട്ടാൻ പോകുന്നത്. ഞാൻ വാദിച്ചോളാം ഹൈക്കോടതിയിൽ, ഞാൻ വാദിച്ച് പല്ലവിക്ക് ഉറപ്പായിട്ടും ഡിവോഴ്സ് മേടിച്ചു തരാന്നൊക്കെ പറയാ. അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ കേട്ടെങ്കിലും ഭയങ്കര ഒരു ടെൻഷനായിരുന്നു പല്ലവിയുടെ ഉള്ളിൽ, എന്തായി തീരുമെന്നുള്ള ടെൻഷൻ. ഒരു പക്ഷേ ഹൈക്കോടതിയും കൂടെ അപ്പീൽ തള്ളിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ തന്റെ ജീവിതം ഇവിടെ ഇരുളടഞ്ഞു പോകുന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. പക്ഷെ പൂർണിമ എല്ലാവരും ഫുൾ സപ്പോർട്ട് ആയിട്ട് കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ശോഭ പല്ലവിനെ കാണാൻ വരുവാണ്. പല്ലവിനെ കണ്ടു പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഒരു കാരണവശാലും ഈ ഇന്ദ്രനോടൊപ്പം നിന്നെ അച്ഛനും അമ്മയും പറഞ്ഞു വിടാൻ പോകുന്നില്ല. ഇനിയിപ്പം അങ്ങനെ ഒരു തീരുമാനമാണ് കോടതി പറയുമെങ്കിൽ പോലും നീ അങ്ങോട്ടേക്ക് പോണ്ട. ഇനിയിപ്പം അമ്പലത്തിൽ വെച്ചിട്ട് താലി കെട്ടിയിട്ടാണെങ്കിൽ പോലും നിനക്ക് സേതുവിനോടൊപ്പം ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധൈര്യം കൊടുക്കുന്നുണ്ട് പല്ലവിയുടെ മനസ്സിൽ. പക്ഷെ പല്ലവിക്ക് അത് പോരായിരുന്നു. എല്ലാം കൊണ്ടും അവനിൽ നിന്നൊരു മോചനം കിട്ടണം, ഒരു കാരണവശാലും അവൻ തന്നെ ഇനി പിന്തുടർന്ന് വരില്ല, അങ്ങനെ ഒരു ചിന്തയായിരുന്നു പല്ലവിയുടെ മനസ്സിൽ. സേതുവിനും ടെൻഷനായിരുന്നു. സേതു പറഞ്ഞു, പല്ലവി വിഷമിക്കുമൊന്നും വേണ്ട, നമ്മൾ ഉറപ്പായിട്ടും ജയിക്കുമെന്നൊക്കെ പറയാണ്. അങ്ങനെ പൊന്നുമടം കുടുംബം മുഴുവൻ പല്ലവിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഋതുവിന് മാത്രം എങ്ങനെയെങ്കിലും പല്ലവി ഇവിടുന്ന് പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് എത്ര കിട്ടിയാലും അവൾ പഠിക്കത്തില്ലല്ലോ. പോരാത്തന്നെ അവൾ ചെന്ന് കൈവെക്കുന്നതോടെല്ലാം പരാജയമാണ്. ശ്രീഹരിക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ശ്രീഹരിക്ക് ജോലി കിട്ടുകയും ചെയ്തു. അച്ഛനും ഭയങ്കര ഹാപ്പിയായിരുന്നു ശ്രീഹരിക്ക് ജോലിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പം. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇനിയിപ്പോ ആര് ചോദിച്ചാലും തനിക്ക് പറയാം തന്റെ ഭർത്താവ് ഒരു കമ്പനി ജോലിക്കാരനാന്നുള്ള കാര്യം. ആ കാര്യത്തില് അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പല്ലവിയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ടെൻഷനായത്. ഒരു പക്ഷേ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും എന്നൊരു ചിന്ത വരുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ സിറ്റിങ്ങിന് വിളിക്കുവാണ്. ആദ്യം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി സേതു അവരൊക്കെ കൂടെയാണ് അങ്ങനെ പോകുന്നത്. പൂർണിമയും പോയിട്ടുണ്ടായിരുന്നു കോടതിയിലേക്ക്. അങ്ങനെ ചെന്നു കേസ് വിളിച്ചു. കാട്ടുവരം വക്കീൽ വാദിക്കാണ്ട് തുടങ്ങി. പല്ലവീനെ ആദ്യം പ്രതിക്കൂട്ടി കയറ്റി ഇങ്ങനെ നിർത്തുവാണ്. അതിനുശേഷം വാദിക്കാൻ തുടങ്ങി. പല്ലവിയോട് വളരെ ക്രൂരതയോട് കൂടിയിട്ടാണ് കാട്ടൂരം വക്കീല് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ പല്ലവി ഭയന്നില്ല. കീഴ്ക്കോടതി വെച്ച് അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പല്ലവിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പല്ലവി നിന്ന് വിറച്ചു. പക്ഷെ ഇവിടെ പല്ലവിക്ക് നല്ല ധൈര്യമായിരുന്നു. അതുകൊണ്ട് പല്ലവി കാട്ടൂരം വക്കീൽ ചോദിച്ചതൊക്കെ നല്ല വ്യക്തതയോട് കൂടിയിട്ടാണ് മറുപടി പറയണേ. പക്ഷെ കാട്ടൂരം വക്കീല് പല്ലവിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. കല്യാണം കഴിഞ്ഞിട്ടും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് കാമുകനോടൊപ്പം ജീവിക്കുന്നേ, കാമുകന്റെ വീട്ടിലാ പോയി താമസിക്കുന്നേ, ഏ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിക്ക് ചേരുന്ന പണിയാണോ ഇതെന്നൊക്കെ ചോദിച്ചോണ്ട് പല്ലവിനെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ പക്ഷെ പല്ലവി വിട്ടുകൊടുത്തില്ല. പല്ലവി തനിക്കുണ്ടായ സംഭവങ്ങളൊക്കെ തനിക്ക് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ഇന്ദ്രന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
പിന്നീട് പല്ലവിയുടെ വക്കീലാണ് വാദിക്കാനായിട്ട് കയറിയത്. അങ്ങനെ പല്ലവിയുടെ വക്കീൽ വാദിക്കാൻ കയറി കഴിഞ്ഞ ശേഷം പല്ലവിക്ക് വേണ്ടിയിട്ട് അതിശക്തമായിട്ട് വാദിക്കുകയാണ്. പല്ലവിനെ പോലൊരു പെൺകുട്ടി ഇന്ദ്രനോടൊപ്പം പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകരും. ഇതുപോലെ ഒത്തിരി പല്ലവിമാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരു പക്ഷെ അവരൊക്കെ ഇങ്ങനെ പീഡനങ്ങളൊക്കെ സഹിച്ച് ഇരിക്കുകയാണ്. കാരണം പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന നാണക്കേട്, പിന്നെ അവരുടെ ജീവിതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. എന്നാലും പിന്നെ എന്ത് ചെയ്യും, കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി പെൺകുട്ടികളുണ്ട്. ഒരു പക്ഷെ ഇത് പല്ലവി ഒരു ഉദാഹരണം മാത്രമാണ്. അതുകൊണ്ട് പല്ലവിക്ക് ഇവിടെ ഡിവോഴ്സ് കൊടുക്കണം തന്നെയാണ് അഭിപ്രായം. പല്ലവിനെ പല്ലവിയുടെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ട് വിടുക. ഈ ഇന്ദ്രനെ പോലെയുള്ള ഒരിക്കലും ഒരുത്തന്റെ കയ്യിലേക്ക് പല്ലവിനെ വിട്ടു കൊടുക്കരുത് കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നന്നായിട്ട് വാദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെ വാദപ്രതിവാദങ്ങളൊക്കെ കോടതി കേട്ടു. കോടതി കേട്ടതിന് ശേഷം കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുവാണ്. ഇത് കാട്ടൂരം വക്കീലിന്റെ രണ്ടുപേരുടെ വാദങ്ങൾ കേട്ടതിന് ശേഷം കോടതി പിന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയം പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പോയി പല്ലവിനെ വെല്ലുവിളിക്കുകയാണ്. എടി, നിനക്ക് ഒരിക്കലും ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ലടി, നീ നോക്കിയിരുന്നോ, നിനക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, നീ എന്റെ കൈപ്പിടിയിലേക്ക് തന്നെ വരുവോളെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പല്ലവിനെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ പക്ഷെ പല്ലവി വിട്ടുകൊടുക്കാണ്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല്ലവിനെ കാണാനായിട്ട് വക്കീല് വരുന്നുണ്ട്. പിന്നീട് വക്കീൽ പല്ലവിയുടെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം തെളിവ് വേണം ഇതിനകത്ത് പ്രധാനമായിട്ടും. തെളിവ് കിട്ടിയാൽ മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെയാ, പക്ഷെ അതുകൊണ്ടൊന്നും ഡിവോഴ്സ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പല്ലവി ഇപ്പം സേതുവിന്റെ ആ വീട്ടിലാണ് താമസിക്കുന്നുള്ള കാര്യമൊക്കെ കോടതിക്ക് വ്യക്തമായതുമാണ്. പക്ഷെ അതൊന്നും പോരാ, ഇന്ദ്രൻ ഒരു തെമ്മാടിയാണ്, അല്ലെങ്കിൽ അവനൊരു കൊള്ളരുതാത്തവനാണെന്ന് കോടതിയെ ബോധിപ്പിക്കണം. അതിനുള്ള തെളിവ് വേണം. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി പല്ലവിക്ക്. പക്ഷെ ഈ സമയം പാറു ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പല്ലവിയുടെ കേസുകളും കാര്യങ്ങളെ കുറിച്ചൊക്കെ. അങ്ങനെ പാറു എന്ത് ചെയ്യണം, വിശ്വത്തോട് പോയി സംസാരിക്കുകയാണ്. എന്റെ ചേച്ചിനെ എങ്ങനെയും രക്ഷപ്പെടുത്തിയാൽ മതിയാവുള്ളൂ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. വിശ്വം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ കോടതി വരാം, ഞാൻ കോടതി വന്ന് എൻ്റെ ഏട്ടനെതിരെയുള്ള തെളിവുകളൊക്കെ കൊടുക്കാം, ഞാൻ അനിയനാണല്ലോ, അത് മാത്രമല്ല ഏട്ടൻ അവിടെ മാനസികാരോഗാശുപത്രിയിലെ ചികിത്സയിലായിരുന്നു, പിന്നീട് ഡോക്ടറുടെ ആ കുറിപ്പടയും കാര്യങ്ങളെല്ലാം വീട്ടിലുണ്ട്, അതൊക്കെ ഞാൻ നിന്റെ ചേച്ചിക്ക് കൊടുക്കാം, അത് വക്കീലിന് കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ എന്ന് പറയാണ്. അങ്ങനെ പാറും വിശ്വവും കൂടെ കൂടിയിട്ട് ആ തന്ത്രങ്ങളൊക്കെ മെനയാണ്. അങ്ങനെ പല്ലവിക്ക് അവന്റെ ആ രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും പിന്നീട് ആ രേഖകളും എല്ലാം കൊടുക്കുകയാണ്. പല്ലവി ഇത് വക്കീലിന് കൊടുത്തു. വക്കീൽ അതെല്ലാം നന്നായിട്ട് പഠിച്ചു, കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി. പിന്നീട് കോടതി കൂടി. കോടതി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാം ഹാജരായിട്ടുണ്ടായിരുന്നു. അപ്പൊ വാദമൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് അന്ന് വിധി പറയണ ദിവസമാണ്, എന്താ ഏതാ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അങ്ങനെ വിധി പറയുന്ന ദിവസം ഒരു സാക്ഷിനെ കൂടെ വിസ്തരിക്കാനുണ്ടെന്ന് പല്ലവിയുടെ വക്കീല് പറയാണ്. അങ്ങനെ വിശ്വത്തെയാണ് കയറ്റി നിർത്തുന്നത്. ഒരു നിമിഷം ഇന്ദ്രൻ പോലും ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് ഇതുണ്ടാവുന്ന ഇന്ദ്രൻ പ്രതീക്ഷയില്ല. ഇവൻ തനിക്കെതിരെ മൊഴി കൊടുക്കാമെന്നറിഞ്ഞപ്പം ഇന്ദ്രന് സഹിച്ചില്ല. പിന്നെ വിശ്വത്തിനെ പ്രതികൂട്ടി കയറ്റി നിർത്തിയിട്ട് പല്ലവിയുടെ വക്കീല് ചോദ്യങ്ങൾ ചോദിക്കുവാണ്. ഓരോ കാര്യങ്ങൾ അവിടെ സംഭവിച്ചെന്താന്ന്, കല്യാണത്തിന് ശേഷം പല്ലവി വന്നതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയണം. അത് മാത്രമല്ല ഇന്ദ്രന്റെ അവസ്ഥ, അവനൊരു മാനസിക രോഗിയാണ്. എന്നെ അമ്മേനെ വരെ പലപ്പോഴും കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പല്ലവി ജീവനും കൂടെ രക്ഷപ്പെട്ടാണ്. ഒരു പക്ഷേ ഇനിയിപ്പോ പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പല്ലവിനെ അവൻ കൊന്നു കളയുന്നൊക്കെ പറയാം. അത് മാത്രമല്ല രേഖകളും കാര്യങ്ങളും എല്ലാം വക്കീല് കോടതി ഹാജരാക്കുവാണ് ഇന്ദ്രന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ചൊക്കെയുള്ള. അങ്ങനെ കോടതിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. കാട്ടൂരം വക്കീലിനൊന്നും പറയാനില്ലായിരുന്നു. വക്കീൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷയല്ല. അങ്ങനെ അവസാനം പല്ലവിക്ക് കോടതി ഡിവോഴ്സ് കൊടുക്കുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രന്റെ സമനില തെറ്റിപ്പോയി. അല്ലെ തന്നെ അവന് ഭ്രാന്തുള്ളതാണ്, ഒന്നുകൂടെ ഭ്രാന്ത് കൂടുക ചെയ്യുന്നേ. പിന്നീട് സന്തോഷത്തോടുകൂടി പല്ലവി പുറത്തേക്ക് ഇറങ്ങുവാണ്. സേതുവിനെ കെട്ടിപ്പിടിക്കുക. വക്കീലിനൊക്കെ നന്ദി പറഞ്ഞ് അവർ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവര് അതൊന്ന് ആഘോഷമാക്കുവാണ് ആ ദിവസം. കാരണം പല്ലവിക്ക് മോചനം കിട്ടിയതല്ലേ. ഇതറിഞ്ഞു കഴിയുമ്പത്തിന് ശോഭയും മൂന്ന് മാഷും എല്ലാവരും കൂടെ വരുന്നുണ്ട്. പിന്നീട് പാറുവിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ശോഭയാണെങ്കിലും മാഷാണെങ്കിലും അവർക്കും മനസ്സിലായി വിശ്വം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയത്. വിശ്വം കാണിച്ചാ തന്റെ ഇടം അല്ലായിരുന്നെങ്കിൽ അങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടു വിശ്വം നല്ലവനാന്നുള്ള കാര്യം അവർക്കും ബോധ്യപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്ന സേതുവിന്റെയും പല്ലവിയുടെയും കുറച്ച് പ്രണയ നിമിഷങ്ങളാണ്. ഇനിയിപ്പോ അവർക്ക് വേറെ നോക്കാനില്ല. അവർക്ക് ഇനിയിപ്പോ ഒന്നായിട്ട് ജീവിക്കാം, കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ അവരങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അടുത്ത പ്ലാൻ തയ്യാറാക്കുവാണ് പല്ലവിനെ കൊല്ലാനായിട്ട്. പക്ഷെ അതൊക്കെ വെറുതെയാ. ഇന്ദ്രൻ എന്തൊക്കെ നടത്തിയെന്ന് പറഞ്ഞാലും പല്ലവിനെ തൊടാൻ പോലും അവന് സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോന്നെ. അങ്ങനെ കാർമേഘമൊക്കെ മാറിയിട്ട് മാനം തെളിയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.